Sneha Wedding Kendra. Embark on your journey to forever with grace and glamour. At Sneha Wedding Kendra, we're more than just a wedding clothes shop. We're your personal haven of bridal bliss. Here's why brides and grooms to be are falling in love with our collection.
കരുവാരക്കുണ്ട് ഫെസ്റ്റിന് തുടക്കമായി. ഭിന്നശേഷി കുട്ടികൾക്ക് ബഡ്സ് സ്കൂളിന് സ്ഥലം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ ഗ്രാമപഞ്ചായത്തും കരുവാരക്കുണ്ട് ക്ലബ് അസോസിയേഷനും ജനകീയ കൂട്ടായ്മയും സംയുക്തമായി ചീനിപ്പാടത്താണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉല്ലസിക്കാൻ ഉതകുന്ന വിവിധ റൈഡുകൾ, മരണക്കിണർ, പെറ്റ് ഷോ, ഫുഡ് കോർട്ട്, കലാപരിപാടികൾ, വിവിധതരം ഗെയിമുകൾ എന്നിവ ഉൾപ്പെടുത്തി കേരള എസ്റ്റേറ്റ് ചീനിപ്പാടത്താണ് കരുവാരക്കുണ്ട് ഫെസ്റ്റ് ഒരുക്കിയിട്ടുള്ളത്. ഭിന്നശേഷി കുട്ടികൾക്കായി ബഡ്സ് സ്കൂൾ നിർമ്മിക്കാൻ സ്ഥലം വാങ്ങുക എന്നതാണ് ഇരുപത് ദിവസം നീണ്ടുനിൽക്കുന്ന ഫെസ്റ്റിന്റെ ലക്ഷ്യം. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ആ, മനസ്സിന്റെ പ്രയാസങ്ങളൊക്കെ ഇറക്കി വെച്ച് അല്പം കലാപരിപാടികളൊക്കെ ആസ്വദിക്കുക എന്ന് പറയുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒരു മനസ്സിന്റെ സന്തോഷവും സൗഹൃദ അന്തരീക്ഷവും ഒരു നാടിന് ഏറ്റവും ആവശ്യമായ ഒന്നാണ്. വേർതിരിവുകളില്ലാതെ നമുക്ക് ഒരുമിച്ചിരിക്കാൻ കഴിയുക, ഒരുമിച്ച് ആസ്വദിക്കാൻ കഴിയുക, ഇതൊക്കെ ഇത്തരം ആഘോഷങ്ങളുടെ പ്രത്യേകതയാണ്. അതാണ് ആ ആഘോഷങ്ങളുടെ ഒരു പ്രസക്തി. മനുഷ്യനൊക്കെ വേർതിരിക്കാൻ പല രീതിയിലുള്ള ശ്രമങ്ങൾ നടക്കുമ്പോഴും നമുക്ക് അതിനൊക്കെ അതിജീവിക്കാനും കഴിയുന്നത് ഇങ്ങനെയൊക്കെ ഒരുമിച്ചിരിക്കുമ്പോഴാണ്, ഇങ്ങനെയൊക്കെ ആ, ആഘോഷങ്ങളിൽ പങ്കുചേരുമ്പോഴാണ്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ അധ്യക്ഷത വഹിച്ചു. പ്രിൻസ് പള്ളിക്കുന്നേൽ മുഖ്യാതിഥിയായി. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു, ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീന ജിൽസ്, ഷീബ പള്ളിക്കുത്ത്, ടി കെ ഉമ്മർ, ബ്ലോക്ക് അംഗം ശൈലേഷ് പട്ടിക്കാടൻ, നുഹ്മാൻ പാറമ്മൽ, club association president K Ismail, K K James, N K Hameed Haji, N Unneenkutty, Anil Prakash, E B Gopalakrishnan തുടങ്ങിയവർ പ്രസംഗിച്ചു. ടി വി റിയാലിറ്റി ഷോ ജേതാവ് സിത്താരയെ ചടങ്ങിൽ അനുമോദിച്ചു. News bureau, Karuvarakundu.